ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ചിപ്പിമോള് വന്നിട്ട് അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നമൊന്നുമില്ല എന്ന് ചിപ്പി ഇങ്ങനെ പറഞ്ഞപ്പം അത് അവളെ തെറ്റിദ്ധരിപ്പിച്ചതാ, വിനോദിന് ഓർത്തൊന്നും അല്ല അവൻ സങ്കടപ്പെടുന്നത് എന്ന് സ്വപ്നവല്ലി രാമനാഥനോട് ഇങ്ങനെ പറയാണ്. ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റുന്നതല്ല രാമ, സ്വപ്നവല്ലിക്ക് അറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇതേ സമയം നമ്മുടെ പ്രിയാമണി കൊട്ടക്കലിപ്പിലാണ് കേട്ടോ. എത്ര ക്ഷമിക്കാനായിട്ട് ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. പ്രഭുമാഷാണെങ്കിൽ സുചിത്രയുടെയും ഇഷിതയുടെയും പ്രിയാമണിയുടെയൊക്കെ ഇടയ്ക്ക് കിടന്ന് വലയുകയാണ്. ആ സമയത്താണ് നമ്മുടെ അക്ഷിത വന്നത്. ഓഹോ, അവളെയും വിളിച്ചു വരുത്തിയോ എന്ന് മാഷ് ചോദിക്കുക. ഞാൻ വന്നത് തെറ്റായി പോയാച്ചാ എന്ന് അക്ഷിത ചോദിച്ചപ്പോൾ തെറ്റായിട്ടല്ല, ചൂട് പിടിച്ച അന്തരീക്ഷം ഒന്ന് തണുത്തെങ്കിലൊന്ന് ഓർത്ത് പറഞ്ഞു പോയതാ. ഓ, കവിളിലടിച്ച കൈ വേദനിച്ചോ എന്ന് ചോദിക്കുന്ന ആളാ എന്ന് പ്രിയാമണി പറഞ്ഞപ്പം, അതെ, തെറ്റ് ചെയ്ത കുട്ടികൾക്ക് ഞാൻ ഇഷ്ടം പോലെ തല്ല് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്വന്തം മോള് തെറ്റ് ചെയ്തിട്ട് എന്താ ശിക്ഷിക്കാത്തത്? അതെ, അതിനൊക്കെ ഒരു പ്രായപരിധിയില്ലേ. നമ്മൾ പറയും ഒരു കാലത്ത് നമ്മുടെ മക്കളെന്ന്, കുറേ കഴിയുമ്പം അവരുടെ അച്ഛനമ്മമാരെന്ന് നമ്മൾ അറിയപ്പെടാനായിട്ട് തുടങ്ങും. ഞാനും അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുക. അശ്വതി ചോദിച്ചു, അവൾ 101-ലുണ്ടോ? എനിക്ക് അവളെ ഒന്ന് കാണണം. ഓ, അതിനെ അങ്ങോട്ട് പോകണമെന്നും വേണ്ട, സുജിയുടെ റൂമിലുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് വേണം അവൾക്ക് പുറത്ത് ചാടാനായിട്ട്. ആ സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരികയാണ്. അശ്വതേച്ചി ഓടിക്കഴുതിച്ച് വരുന്ന എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാനിവിടെ ഇരുന്നത്. ആ സുചിത്ര പറഞ്ഞു, അശ്വതേച്ചി വന്നിട്ടേ പോകുന്നുള്ളതെന്ന് ഇഷിതേച്ചി പറഞ്ഞു. അശ്വത പറഞ്ഞു, കഴിഞ്ഞു പോയതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല, കുറ്റപ്പെടുത്തുന്നത് കൊണ്ട് മനസ്സ് വേദനിക്കുകയുള്ളൂ. ഇനിയുള്ള നിന്റെ തീരുമാനമാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഇഷിത മറുപടിയൊന്നും പറയാതെ പോകാനായിട്ട് തുടങ്ങാണ്. ദേ മറുപടി പറഞ്ഞിട്ട് പോ. അപ്പോൾ അശ്വത പറഞ്ഞു, അതെ, വിവാഹം കഴിഞ്ഞു, കുറച്ച് കാലവും പിന്നിട്ടു, അതൊക്കെ ഓക്കെ, പക്ഷേ അല്പം കഴിഞ്ഞു മതിയെന്ന് ചിന്തിക്കുന്നവരുടെ കാലമൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട എന്ന് അശ്വിത പറയുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഇപ്പം വേണ്ടെന്ന് തോന്നിക്കാണും. ഇനി നിനക്കൊരു കുഞ്ഞാവാം, നീ മഹേഷിനോട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിസ്സാരമായിട്ട് പരിഹരിക്കേണ്ട ഒരു വിഷയമാണ് ഇഷിത ഇത്. ഞാൻ വിചാരിക്കുന്നത് ഇത് നീ ഉണ്ടാക്കിയൊരു കരാറാണെന്നാ. അല്ല, ഞാൻ മാത്രമല്ല, ഒരു വിവാഹത്തിന് മഹേഷിൻ്റെ മനസ്സും സെറ്റായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തീരുമാനമെടുത്തതാണ്, ഒരുമിച്ചെടുത്ത തീരുമാനമാണ് എന്ന് ഇഷിത പറയുകയാണ്. സുചിത്ര പറഞ്ഞു, ആ സമയം കഴിഞ്ഞു പോയില്ലേ, നിങ്ങൾ പരസ്പരം തിരിച്ചറിഞ്ഞവരല്ലേ, എന്നേ മാനസികമായിട്ട് നിങ്ങൾ അടുത്തിട്ടുണ്ട്, അപ്പൊ പിന്നെ കരാറൊക്കെ അങ്ങ് മാറ്റി വെച്ചൂടെ, നിങ്ങൾ നല്ല സുഹൃത്തുക്കളല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ, നല്ല സുഹൃത്തുക്കളായിട്ട് എത്രയോ പേര് റൂംമേറ്റായിട്ട് ആണും പെണ്ണും ഒരേ റൂമിൽ കഴിയുന്നുണ്ട്, ഇത് പഴയ കാലമൊന്നുമല്ല, ഞങ്ങളും അങ്ങനെ ജീവിക്കുന്നവരാ, അത് ഞങ്ങൾക്കുണ്ട്, അതിനുള്ള മനസ്സ് ഞങ്ങൾക്കുണ്ട് എന്ന് ഇഷിത പറയാണ്. പ്രിയാമണി ചോദിച്ചു, നിനക്ക് നിസ്സാര പ്രശ്നമായിട്ട് തോന്നണുണ്ടോ? നീ നിസ്സാര പ്രശ്നമാണെന്ന് പറഞ്ഞു. ചേച്ചി വന്ന് പറഞ്ഞ അനീതി അനുസരിക്കുന്നതാണ് വിചാരിച്ചത്, നിനക്ക് തെറ്റി അക്ഷിത, നമ്മൾ കരുതുന്ന പോലെ ഒന്നും അല്ല ഇവള്. അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, അമ്മയ്ക്ക് കുത്തുവാക്കൊന്നും പറയാൻ അറിയത്തില്ല, അമ്മ എന്തിനാ പണിപ്പെടുന്നത് എന്നാണ് ഇഷിത ചോദിച്ചത്.
എൻ്റെ പൊന്നുമോളെ, ഈ വിവരം മനസ്സിനെ അറിഞ്ഞ് ആകാശിൻ്റെ കാതിലെത്തും. രചന അറിയാൻ പോകുന്നത് നീയും മനസ്സിനെയും തമ്മിൽ, നീയും മഹേഷും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന്. അവൾ മഹേഷി പിടിമുറുക്കാൻ ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേണോ? അതെ, കരിയില പോലെ മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്ന് നിന്നെ പറത്തിക്കളയാൻ പറ്റുന്ന അവൾക്ക് മനസ്സിലാകും. രണ്ട് മക്കളെയും കൈവിട്ടു പോകുമെന്നൊരു പേടി രചനയ്ക്കുണ്ട്. വലിയ പ്രശ്നങ്ങളാണ് രചനയുടെ കടന്നുകയറ്റം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. ബുദ്ധി കാണിച്ചില്ലെങ്കിൽ നഷ്ടം നിനക്ക് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഷിത ഓർമ്മിപ്പിക്കുകയാണ്. പ്രഭുമാഷ് പറഞ്ഞു, ആശു പറയുന്നതിലും കാര്യമുണ്ട്. മഹേഷും രചനയും തമ്മിൽ ഇനി ഒരു തരത്തിലുള്ള അടുപ്പം ഉണ്ടാവില്ലെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. മഹേഷിൻ്റെ ജീവിതത്തിൽ നിനക്കൊരു സ്വാധീനവും ചെലുത്താനായിട്ട് സാധിക്കില്ല എന്ന് മനസ്സിലാകുമ്പോൾ അവർ പറയുന്നതിൽ കാര്യമുണ്ട്. രചനയെ അകറ്റി നിർത്തിയിട്ട് കാര്യമില്ല. നിങ്ങളെല്ലാം മറന്നിട്ട് ഒരു ജീവിതം ആരംഭിക്കണം. നിനക്കിത് മഹേഷിനോട് സംസാരിച്ചൂടെ എന്ന് അഷിത ചോദിച്ചപ്പോൾ സംസാരിക്കുന്നതിൽ എന്ത് പ്രയാസമുള്ളത്, ഞങ്ങളെല്ലാ കാര്യവും സംസാരിക്കാറുണ്ട്. നീങ്ങ വന്നേ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അഷിത ഇഷിതയെ വിളിച്ചുകൊണ്ടങ്ങ് മാറിപ്പോവാണ്. ഇഷിതയുടെ മനസ്സ് മാറ്റിയെടുക്കാനായിട്ട് അഷിതയ്ക്ക് പറ്റിയാൽ മതിയായിരുന്നു എന്ന് പ്രഭുമാഷ് പറഞ്ഞപ്പം ഇവളുടെ മനസ്സ് മാറ്റിയതൊന്നും കാര്യമില്ല. മഹേഷിനെ എനിക്ക് തീരെ വിശ്വാസമില്ല. അവൻ രചനയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നറിഞ്ഞപ്പം മുതൽ എനിക്ക് എൻ്റെ മനസ്സിലൊരു കരട് വീണതാ. ഈ വിഷയം ഇഷുവിനോട് സംസാരിച്ചുകൊണ്ട് മാത്രം തീരുമൊന്നുമില്ല. ഈ വിഷയം മഹേഷിനോട് സംസാരിക്കണം. മഹേഷ് ഒരു തീരുമാനമെടുക്കണം എന്നൊക്കെ പ്രിയാമണി ഇങ്ങനെ പറയുക. പിന്നെ കാണിക്കുന്നത് രചനയാണ്. രചനയെ സോപ്പിടാനായിട്ട് നമ്മുടെ ആകാശ് പതുക്കെ വരികയാണ്. എങ്ങനെയെങ്കിലും ഇവളുടെ വിശ്വാസം നേടിയെടുക്കണം, അതിനു വേണ്ടിയിട്ട്. രചനയ്ക്ക് ആകാശിനെ മനസ്സിലായി കഴിഞ്ഞു. ഹെൽത്ത് ഓക്കെ അല്ലേ എന്ന് ആകാശ് ചോദിച്ചപ്പോഴേക്കും രചന പറഞ്ഞു, എന്തിനാ ഈ ആക്ടിങ്? ഓ, ഇതാ തൻ്റെ പ്രശ്നം. നല്ല കാര്യം ചോദിച്ചാലും തെറ്റിദ്ധരിച്ചേ നീ സംസാരിക്കുള്ളൂ. നിന്നോടുള്ള ആ ഒരു പെരുമാറ്റം തെറ്റായിപ്പോയി എന്ന് എനിക്കറിയാം. നീ അത് മനസ്സിലാക്കാതെ പോവരുത്. എനിക്കെല്ലാം മനസ്സിലായി. ഓ, റോണിയെ കോംപ്രമൈസിന് അയച്ചതിന് ശേഷമുള്ള നാടകമല്ലേ, ഞാൻ എന്നെ പൊട്ടിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ് രചന. അയ്യോ, ഞാനങ്ങും അയച്ചതല്ല റോണിയെ തൻ്റെ അടുത്തേക്ക്. നമ്മൾ തമ്മിൽ യോജിച്ചു പോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് അവനായിട്ട് എന്നെയും തന്നെ കാണാൻ വന്നതേ ഉള്ളൂ. ഓ, ഞാനങ്ങ് വിശ്വസിച്ചു. ഇത് വലിയ കഷ്ടമായല്ലോ. ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞില്ലേ? ആകാശിന് ഇങ്ങനെ പറയാൻ കഴിയുന്നത് തന്നെ മനസ്സിൽ കള്ളത്തരം ഉള്ളതുകൊണ്ടല്ലേ. അപ്പോഴാണ് മനസ്സിനിയുടെ കോള് ആകാശിന് വരുന്നത്. ഇതാ മനസ്സിനെയാ, ഇഷിതയുടെ ചേച്ചിയുടെ അമ്മായിയമ്മ. അപ്പോൾ ആകാശ് കോളെടുക്കുക. ചിലപ്പോൾ ഇഷിതയ്ക്ക് പണി കൊടുക്കാനുള്ള എന്തെങ്കിലും വെടിമരുന്നുമായിട്ടായിരിക്കും വിളിക്കുന്നത്. സ്പീക്കറിലിട്ട് സംസാരിക്കുക. അങ്ങനെ സ്പീക്കറിലിട്ട് സംസാരിക്കുക. ഹലോ, എന്തൊക്കെയുണ്ട് മനസ്സിനെയമ്മ വിശേഷം? ഈ പാവങ്ങളെയൊക്കെ മറന്നോ? അപ്പോൾ മനസ്സിന് പറഞ്ഞ് ഇങ്ങോട്ടും ആകാലോ, ആകാശ് മേനോനിൽ നിന്നും അങ്ങനെ ഒന്നും ഉണ്ടായില്ല. അല്ല, മനസ്സിനെയമ്മ ഒരു കാര്യമില്ലാതെ വിളിക്കില്ലെന്ന് എനിക്കറിയാലോ. നമുക്ക് ഈ വിഷയമൊക്കെ നിർത്തി ഈ വിശേഷത്തിലേക്ക് വരാം.
ഇഷിതയുടെ വീട്ടിലെന്തോ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. മഹേഷിൻ്റെ വീട്ടിലോ? അതിപ്പോൾ എവിടെ വേണേലും ആകാം. അല്ല, എന്താ അങ്ങനെ തോന്നാൻ കാരണം? അഷിതയ്ക്ക് അവിടെ നിന്ന് കോള് വന്നിരുന്നു. വലിയ ടെൻഷനിൽ അപ്പം തന്നെ അവൾ ഇവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്തു. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറയാതെ ഉരുണ്ട് കളിക്കുക. അവളുടെ ടെൻഷൻ കണ്ട ഇഷിതയെ സംബന്ധിച്ച് എന്തോ ഒരു കാര്യമാണെന്നുള്ള കാര്യം ഉറപ്പാണ്. വിവരം എന്താണെന്നറിയാനായിട്ട് ഞാൻ ഒന്നു രണ്ട് പേരെ വിളിച്ചു നോക്കി. അവർക്കൊട്ട് അറിഞ്ഞും കൂടാ. പുറത്തറിയാതെ അവരത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുക. മഹേഷും ഇഷിതയും തമ്മിൽ ബന്ധപ്പെട്ട കാര്യമാണെന്ന് ഉറപ്പാണോ? 100% ഉറപ്പാണ്. വിവരം എന്താണെന്നറിയാൻ വല്ല വഴിയോട്ടോ? ഇഷിതയും മഹേഷും രചനയുടെ കാര്യം പറഞ്ഞ് തെറ്റിയതാണോ? ആ, അവർ തമ്മിൽ പ്രശ്നം ഉണ്ടാവണമെങ്കിൽ അത് തന്നെയായിരിക്കും കാരണം. പുകഞ്ഞു കത്താനുള്ള സമയം ഇതായിരിക്കും. ആകാശ്മൻ എന്നെ എന്തായാലും ഒന്ന് അന്വേഷിച്ച് വിവരം ഒന്ന് പറയണേ, എനിക്കൊരു സമാധാനമില്ല. ആ, അത് ഞാൻ അന്വേഷിപ്പിച്ചോളാം. അതിൻ്റെ ആൾക്കാരൊക്കെ നമ്മുടെ ഫ്ലാറ്റിലുണ്ട്. അങ്ങനെ കോള് കട്ട് ചെയ്തു. ഇനി വേണ്ടത് അവൻ ചെയ്തോളും എന്ന് മനസ്സിന്. ആകാശ് ഉദ്ദേശിച്ചതുപോലെ തന്നെയാവോ ആകാശെ കാര്യങ്ങൾ എന്ന് രചന ചോദിച്ചപ്പോൾ അവർക്കിടയിൽ വിഷയം ഉണ്ടാകാൻ വേറെ എന്ത് കാരണമുള്ളത്? ഈ സമയം നമ്മൾ ഇറങ്ങി കളിക്കണം എന്ന വിജയം ഉറപ്പാണ്. അപ്പോൾ രചന പറഞ്ഞു, മഹേഷിനെ ഇഷിതയും ഇല്ലാതാക്കാനായിട്ട് ഒരു വഴി കിട്ടിയാൽ നമ്മളത് പാഴാക്കരുത്. എൻ്റെ മോളെ അവൾ തട്ടിയെടുത്തു, ഇനി മോനെയും തട്ടിയെടുക്കാനായിട്ട് നോക്കുക. മഹേഷിൻ്റെ കൂടെ അവൾ പൊറുക്കാൻ പാടില്ല. അവളുടെ വലയത്തിൽ നിന്നും എൻ്റെ മോളെയും മോനെയും രക്ഷിക്കണം. അതാണ് എൻ്റെ ഇനി ജീവിത ലക്ഷ്യം. ആകാശിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ ആകാശ്. ഇഷിത, നിൻ്റെ നാശമാണ് എൻ്റെ ലക്ഷ്യം എന്ന് മഹേഷ് നമ്മുടെ രചന അവിടെ നിന്നിങ്ങനെ ആകാശ് പോയി കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലിങ്ങനെ പറയാണ്. പിന്നെ കാണിക്കുന്നത് മാധവാണ് കേട്ടോ. മാധവ് മനസ്സിനിയമ്മയോട് വന്ന് ചോദിച്ചു, ഏട്ടത്തി ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോയോ? അവിടെ എന്തോ വലിയ പ്രശ്നമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിവരം എന്താണെന്ന് അറിയാനേ ഇനിയുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ ഊഹിച്ചതാ. ഇഷിതയും മഹേഷും വേർപിരിയാനാ സാധ്യത. അമ്മയ്ക്ക് അറിയില്ലല്ലോ സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന്. അമ്മയുടെ ആഗ്രഹമല്ലേ അമ്മ പറയുന്നത്? അല്ല, അനിയത്തിന്റെ വിഷയം അല്ലായിരുന്നെങ്കിൽ അഷിത ഇത്രയും ടെൻഷൻ അടിക്കില്ല. അതിൽ നിന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഞാൻ ആകാശ് മേനോനെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്നുള്ള ആക്രമണം അവൻ നടത്തിക്കോളും. അപ്പം മാധവി ചോദിച്ചു, അമ്മയ്ക്കിത് എന്തിൻ്റെ കേടാ? അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഇതെനിക്ക് സുഖം കിട്ടുന്ന കാര്യമാണ്. ഇഷിതയുടെ കണ്ണീര് കാണാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. ആ കുടുംബത്തിലെ ഒരാൾ പോലും സന്തോഷം എന്താണെന്ന് അറിയരുത്, മനസ്സമാധാനത്തോടെ ജീവിക്കരുത്. അപ്പം മാധവ് പറഞ്ഞു, ഒരു വിവാഹത്തിൻ്റെ പേരിലല്ലേ അമ്മ പകയും പ്രതികാരമായിട്ട് നടക്കുന്നത്? അമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ വിവാഹം നടന്നില്ലല്ലോ. ഇഷിത അവളുടെ വഴിക്കും പോയില്ലേ, ഞാൻ എൻ്റെ വഴിക്കും പോയില്ലേ? അത് അവിടെ വിട്ടുകളയാനായിട്ട് ആ വീട്ടുകാർ തയ്യാറാണ്. അമ്മ എന്തുകൊണ്ട് അവരെ വിട്ടുകളയാനായിട്ട് തയ്യാറാകാത്തത്? അതിനുശേഷം അവൾ എന്നോട് കാണിച്ചതൊക്കെ ഞാൻ മറക്കണോ? ഇഷിത വെറുതെ വിടണമെന്ന് പറയാനായിട്ട് നിനക്ക് നാണമുണ്ടോ? അവളെ കാണുമ്പോൾ നീ എല്ലാം മറക്കുന്ന എനിക്കറിയാം, പക്ഷെ മനസ്സെനിക്ക് അതിന് കഴിയത്തില്ല.
ഒരു കുഞ്ഞിൻ്റെ കരച്ചിലാ എൻ്റെ കാതിൽ മുഴങ്ങുന്നത്. നിൻ്റെ ചോരയല്ലേടാ അത്, അല്ലേ? എടാ നീ ഉണ്ടല്ലോ നിൻ്റെ അച്ഛൻ്റെ ചോരയാ, അതുകൊണ്ടാണ് നിനക്കിങ്ങനെ ഒരു സങ്കടവും ഇല്ലാത്തത്. എന്തായാലും ആകാശ് മേനോനെല്ലാം ചെയ്തോളും. ബന്ധം വേർപെടുത്താനുള്ള ചരടുവലിയാ അവിടെ നടക്കുന്നത്. ആ വാർത്ത കാത്തിരിക്കുക ഞാൻ എന്നും പറഞ്ഞു മനസ്സിനെ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തനിക്കും ഭ്രാന്ത് പിടിക്കുന്നത് മനസ്സിലായി. മാധവ് ഇറങ്ങി അങ്ങ് പോവാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രാമനാഥനും സ്വപ്നവല്ലിയും കൂടി സംസാരിക്കുന്നതാണ്. മഞ്ജിമയെക്കുറിച്ചാട്ടോ സംസാരം. മഞ്ജിമ കൈലാസിൻ്റെ ചെറിയച്ഛൻ്റെ വീട്ടിലാണ്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് രണ്ടുപേരും കൂടെ അവിടെയാണല്ലോ. അല്ല കൈലാസ് കൂടെയുണ്ടോ? അവളൊന്നും വിട്ടു പറയുന്നൊന്നുമില്ല. ഇവിടത്തേക്കാൾ സന്തോഷത്തിലാണ് അവൾ അവിടെ കഴിയുന്നതെന്നാ പറഞ്ഞത്. ആ അത് കേട്ടാ മതി. അവൻ നാട്ടിലൊന്നും നിൽക്കത്തില്ല, എന്തെങ്കിലും തരികിട പരിപാടിയായിട്ട് അവൻ നടക്കും. അവളുടെ വീതി, അല്ലാതെ എന്ത് പറയാനാ. അപ്പോഴാണ് ഇഷിത അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇഷിതയുടെ മുഖത്തെ ടെൻഷനും സ്വപ്നവല്ലി ശ്രദ്ധിക്കുകയാണ്. ഇഷിത ഒന്നും മിണ്ടാതെ അകത്ത് കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും മോൾ എവിടെയായിരുന്നു, നൂറിലായിരുന്നോ? അതെ അച്ഛാന്ന് പറഞ്ഞ് ഇഷിത അങ്ങ് പോകാൻ തുടങ്ങുക. അതെ നീ അവിടെ നിന്നെ, നീ അവിടെ പോയി കരഞ്ഞോ? ഇല്ല, ഞാനെന്തിന് കരയണം, അതിനെന്ത് കാര്യമുള്ളത്? അതാ കാര്യമാണ് ഞങ്ങളും തിരക്കിയത്. നിന്റെ മുഖം കണ്ടാ അറിയാം കാര്യമായിട്ടെന്തോ പ്രശ്നമുണ്ടെന്ന്. എനിക്കൊരു പ്രശ്നമില്ല. ഇനി അമ്മ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിഷമിച്ച് പോവുള്ളൂ. അല്ലെങ്കിൽ നിന്റെ കുടുംബത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഞങ്ങളോട് പറയത്തില്ലല്ലോ. രാമനാഥൻ ചോദിച്ചാൽ അതിന് അവിടെ വല്ല പ്രശ്നമുണ്ടോ? മാഷ് എന്തായാലും പ്രശ്നമുണ്ടേ പറയാതിരിക്കില്ല. എന്നെ മറച്ചു വെച്ച് മാഷിൻ്റെ മനസ്സുണ്ടല്ല, മോളുടെ മനസ്സ് വേദനിക്കാൻ മാത്രം എന്താ ഉണ്ടായത് എന്ന് രാമനാഥൻ ചോദിക്കുകയാണ്. ഇല്ലെന്ന് അച്ഛനോട് കള്ളം പറയാനായിട്ട് നിൽക്കണ്ട. അപ്പോഴേക്കും ചിപ്പി ഓടി വന്നു. അമ്മ നൂറിൽ പോയിട്ട് എന്നെ എന്താ വിളിക്കാതിരുന്നത്? മോള് വരുന്നുണ്ടോയെന്ന് ഞാൻ ചോദിക്കാൻ വന്നതാ. അപ്പം മോള് ഹോംവർക്ക് ചെയ്തോണ്ടിരിക്കുക, സുജി ഒന്ന് കാണാൻ വേണ്ടി പോയതാ. മഹേഷ് എവിടെ? ഡാഡി റൂമിലുണ്ട്. അങ്ങനെ ഇഷിതി അങ്ങ് പോവാട്ടോ. മോള് പോയി ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യുക, എന്നിട്ട് കളിക്കാട്ടോ എന്ന് പറഞ്ഞു ചിപ്പി മോളെയും പറഞ്ഞു വിട്ടു. രാമ ശ്രദ്ധിച്ചോ, അവള് നമ്മുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാനാ സ്ഥലം വിട്ടത്. നമ്മളെ അറിയിക്കാതെ എന്തോ പുകയുന്നുണ്ട്. എന്തായാലും മഹേഷിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ് ഇഷിത. മഹേഷ് ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഉണ്ടായിരുന്നോന്നല്ല, ഞാനിവിടെ ഒളിച്ചിരിക്കുമായിരുന്നോന്നാണ് ചോദിക്കേണ്ടത്. ചോദ്യങ്ങൾ പേടിച്ച് ഞാനിവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ അച്ഛനും അമ്മയും വിവരം അറിഞ്ഞോ? ഇവിടെ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അത് കേട്ട് ആശ്വസിക്കൊന്നും വേണ്ട നീ, വൈകാതെ ഇവിടെയും എല്ലാവരും അറിയും. നമുക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അച്ഛനും അമ്മയ്ക്കും സംശയമുണ്ട്. അതെ, മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മഹേഷിൻ്റെ വാക്കിലും മുഖത്തിലും അത് പ്രതിഫലിക്കും. പ്രശ്നമുണ്ടെന്ന് മഹേഷ് തന്നെ എല്ലാവരെയും അറിയിക്കുകയും ചെയ്യും. ഓ, ഇനിയിപ്പോൾ എന്നെ പ്രതിയാക്ക്. എൻ്റെ തന്നെ മനസ്സിലിരിക്കുന്ന രഹസ്യം അനിയത്തിയോട് ഷെയർ ചെയ്ത ശിക്ഷയാണ് ഇപ്പം അനുഭവിക്കുന്നത്. ആ ശരിയാ, തെറ്റെൻ്റെ ഭാഗത്താ. ഇപ്പം തന്നെ ചിപ്പി അറിയിച്ച്, ആ ചിപ്പി അയച്ച് എൻ്റെ പ്രശ്നം എന്താണെന്നറിയാൻ അവർ ഓരോരു ശ്രമം നടത്തി. എന്തായാലും ചിപ്പിയുടെ മുന്നിൽ ഞാൻ അഭിനയിച്ചു. പക്ഷേ അങ്ങനെയല്ല, അവരുടെ മുന്നിലൊക്കെ അഭിനയിച്ച് അവർക്ക് മനസ്സിലാകും. എന്തായാലും തൻ്റെ അമ്മയും അച്ഛനും എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് പറയും. തൻ്റെ അമ്മ വന്ന് ഇവിടെ ഉറഞ്ഞു തുള്ളും, നോക്കിക്കോ. ഇത് അവരെയല്ലേ കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. മഹേഷിന് 2 മക്കളുണ്ട്. മകളിൽ ഭർത്താവിൻ്റെ മക്കളെ നോക്കി കാലം കഴിക്കട്ടെ എന്ന് ഒരച്ഛനും അമ്മയും കരുതത്തില്ല. അവർക്ക് വേണ്ടതൊരു കുഞ്ഞിനെയല്ലേ. ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെ തലയൂരും? എത്ര ആലോചിച്ചിട്ടും ഒരു രൂപവുമില്ല. ഇത്രയും കാലം ട്രീറ്റ്മെൻറ്റ് പിടിവള്ളി തനിക്കുണ്ടായിരുന്നു, ഇനി എന്ത് ചെയ്യും? പലരും നമ്മളോട് പല ചോദ്യങ്ങളും ചോദിക്കും. രണ്ട് കുടുംബത്തെയും ചതിക്കായിരുന്നു നമ്മൾ. ഇനിയും താൻ ട്രീറ്റ്മെൻ്റ് എന്ന് പറഞ്ഞ് പോയാൽ എല്ലാവരും തന്നെ പരിഹസിക്കുകയല്ലേ ഉള്ളൂ. ഇഷിതയാണ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.